It is my country. All Indians are my brothers and sisters. I love my country. And I am proud of its rich and varied heritage. I shall always strive to be worthy of it. I shall give my parents, teachers, and all elders respect, treat everyone with courtesy. To my country and my people, I pledge my devotion. India well-being and prosperity alone lies my happiness. Jai Hind. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. അറിവിന്റെ ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്ന അധ്യാപകരെ ആദരിക്കുവാനും നമ്മുടെ സ്നേഹം അറിയിക്കുവാനുമുള്ള ദിനം. അധ്യാപകരുടെ അധ്യാപകൻ എന്നറിയപ്പെട്ടിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നാം അധ്യാപക ദിനമായി ആചരിക്കുന്നത്. മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ അധ്യാപകർ. നന്മയുടെ നല്ല പാഠങ്ങൾ പറഞ്ഞു തരുന്ന എല്ലാ അധ്യാപകർക്കും എന്റെ ആശംസകൾ. നന്ദി. അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണല്ലോ. എല്ലാവർക്കും ബാപ്പുജിയെ ഇഷ്ടമല്ലേ? ബാപ്പുജിയുടെ അനുഭവത്തിലുണ്ടായ കൊച്ചു പ്രസംഗം ഞാൻ പറയാം. ഒരു ദിവസം ഒരു കുട്ടി വന്ന് ബാപ്പുജിയോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഷർട്ട് ഇടാത്തത്? ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞു ഷർട്ട് തുന്നി തരട്ടെ? ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് മാത്രം പോരാ, എന്റെ വീട്ടിൽ എല്ലാവർക്കും വേണം. എല്ലാവർക്കും തുന്നിത്തരാൻ എന്റെ അമ്മയ്ക്ക് കഴിയുമോ? അപ്പോൾ കുട്ടി ചോദിച്ചു, ബാപ്പുജിയുടെ വീട്ടിൽ എത്ര ആളുകളുണ്ട്? ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞ് എല്ലാവർക്കും ഷർട്ട് തുന്നിത്തരാം. ഈ ഇന്ത്യയിലുള്ള എല്ലാവരും എന്റെ വീട്ടിലുള്ളവരാ. ഇന്ത്യയാണ് എന്റെ വീട്. ബാപ്പുജി എന്തുകൊണ്ടാണ് ഷർട്ട് ഇടാത്തതെന്ന് മനസ്സിലായോ? ഇന്ത്യയിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അതിൽ ഒരാളായി നടക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്.
എത്ര ലളിതമായ ജീവിതമായിരുന്നു ബാപ്പുജി നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നല്ല ഓർമ്മകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ജയ് ഹിന്ദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. 1956 നവംബർ 1-ാം തീയതിയാണ് കേരളം രൂപീകരിക്കപ്പെട്ടത്. അന്ന് അഞ്ച് ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. ഇപ്പോൾ കേരളത്തിൽ 14 ജില്ലകളാണ് ഉള്ളത്. എല്ലാം കൊണ്ടും സമൃദ്ധമായ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ നാടിനെ സംരക്ഷിക്കുന്നത് നമ്മളുടെ ഓരോരുത്തരുടെ കടമയാണ്. നന്ദി.